Hi hello, A plus ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പി എസ് സിയുടെ ഒരു പുതിയ ക്ലാസ്, അതായത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിലെ ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോഴും ലൈവായി നിൽക്കുന്ന ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ടത് എപ്പോഴാണ്? മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ടത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി. ആക്ച്വലി ഇത് ഒപ്പിട്ട വർഷം അറിയാമോ നമുക്ക്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിടുന്നത്. മറക്കണ്ട, മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അപ്പൊ ഇനി നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ കരാറുമായി ബന്ധപ്പെട്ട്, അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കണക്റ്റഡ് ഫാക്ട്സ് വേഗം നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പൊ ഈ നദികളെ കുറിച്ചുള്ള പഠനത്തിനൊരു പേരുണ്ട്, നമുക്കറിയാം. എന്താ? പോട്ടമോളജി, സ്റ്റഡി ഓഫ് റിവേഴ്സ്. എന്താ പറയുന്നത്? പോട്ടമോളജി. പോട്ടമോളജി, നദികളെ കുറിച്ചുള്ള പഠനം പോട്ടമോളജി എന്നാ പറയുന്നത്. പോട്ടമോളജി. നോക്കൂ, കേരളത്തിലെത്ര നദികളുണ്ടെന്ന് നമുക്കറിയാലോ. നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ മൂന്ന് നദികൾ കിഴക്കോട്ടൊഴുകുന്നു, നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു. ഇതില് മുല്ലയാർ എന്ന് പറയുന്ന ഒരു നദി പെരിയാർ നദിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ്. ഏതാണ് അതിൻ്റെ പേര്? മുല്ലയാർ. അപ്പൊ പെരിയാർ നദിക്ക് ധാരാളം പോഷക നദികളുണ്ട്. ഇന്ത്യ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണല്ലോ പെരിയാർ. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം എന്ന് പറയുന്നത്, അല്ലെ? ശിവഗിരി കുന്നുകളിൽ നിന്നുമാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. എന്നാൽ മുല്ലപ്പെരിയാർ കേസിൽ കേരളം സുപ്രീം കോടതിയിൽ കൊടുത്ത ഒരു സത്യവാങ്മൂലത്തില് ഒരു അഫിഡവിറ്റിൽ പറയുന്നത് ഇത് ശിവഗിരി കുന്നിൽ നിന്നല്ല എന്നാണ്. ചൊക്കാമ്പെട്ടി മല എന്ന സ്ഥലത്ത് നിന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ചൊക്കാമ്പെട്ടി മല. ഇനി ഈ പെരിയാറിലേക്ക് ഒഴുകിയെത്തുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദ്യത്തെ പോഷക നദി മുല്ലയാറാണ്. ഒന്നുകൂടെ പറയാം, പെരിയാറിലേക്ക് വന്നു ചേരുന്ന ആദ്യമായി വന്നു ചേരുന്ന പോഷക നദി മുല്ലയാറാണ്. നോക്കൂ, ഇത് പെരിയാറാണെന്ന് വിചാരിച്ചുള്ളൂ, ഒഴുകി വരികയാണ്. ഇതാ ഇതാണ് നമ്മുടെ മുല്ലയാർ വന്ന് പെരിയാറിലേക്ക് ചേരുകയാണ്. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും മുല്ലയാർ പെരിയാർ സംഗമസ്ഥാനത്താണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്നത് മുല്ലയാറിന്റെയും പെരിയാറിന്റെയും സംഗമസ്ഥാനത്താണ് മുല്ലപ്പെരിയാറിന്റെ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ല പീരുമേട് താലൂക്ക്, കുമളി പഞ്ചായത്ത്. കൃത്യം പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഇടുക്കി ജില്ല, പീരുമേട് താലൂക്ക്, ആ കുമളി പഞ്ചായത്ത്. ഇനി നമുക്ക് അല്പ ചരിത്രത്തിലേക്ക് പോകണം. ഈ ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചരിത്രം. അതായത് യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാറിൽ നിന്നുമുള്ള, മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള ജലം കൊടുക്കുന്നത് തമിഴ്നാട്ടിനാണ്. തമിഴ്നാട്ടിലെ തേനി ജില്ല, മധുര ജില്ല, പിന്നെ ശിവഗംഗ ജില്ല, ഇങ്ങനെയുള്ള കുറേ ജില്ലകൾക്ക് കാർഷിക മേഖലയ്ക്കും കുടിക്കാനും ഉള്ള വെള്ളം ലഭിക്കുന്നത് നമ്മുടെ ഈ ഡാമിൽ നിന്നുമാണ്. കേരളത്തിൽ നിന്ന് പോകുന്ന ഈ നദി, ഈ ജലത്തിൽ നിന്നുമാണ്. ഈ ഡാം ഇവിടെ നിർമ്മിച്ചിട്ട് അവര് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി അത് വൈഗ നദിയിലേക്ക് കൊടുത്തിട്ട് വൈഗ നദിയിൽ നിന്നും അതിനെ വൈഗ ഡാമില് സ്റ്റോർ ചെയ്യും. എന്നിട്ട് ഈ പറഞ്ഞ ജില്ലകളിലേക്ക് കൊടുക്കും. അത് നമുക്ക് ചോദിക്കേണ്ട ആവശ്യം, പഠിക്കേണ്ട ആവശ്യമില്ല. അത് അവരെങ്ങനെയോ കൊടുത്തോട്ട്. നമുക്ക് ആവശ്യമുള്ളത് മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ട വർഷം. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ട വർഷം എപ്പോഴാണ്? മാസം, തീയതി. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ടത്. മറക്കല്ലേ, മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. മുല്ലപെരിയാർ പാട്ടക്കരാറിൽ തിരുവിതാംകൂർ രാജ്യത്തിന് വേണ്ടി ഒപ്പിട്ടത് ആര്? തിരുവിതാംകൂറിന് വേണ്ടി ഒപ്പിട്ടത് അന്നത്തെ ദിവാനായിരുന്ന വി രാം അയ്യങ്കാർ. വി രാം അയ്യങ്കാർ. മുല്ലപെരിയാർ പാട്ടക്കരാറിൽ തിരുവിതാംകൂറിന് വേണ്ടി ഒപ്പിട്ടത് വി രാം അയ്യങ്കാർ ആയിരുന്നു. തമിഴ്നാടിന് വേണ്ടി ഒപ്പിട്ടത്, അപ്പൊ തമിഴ്നാട് അന്ന് ഭരിക്കുന്നതൊക്കെ, നമ്മുടെ ഇന്ത്യ മൊത്തം ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണല്ലോ. അപ്പൊ ബ്രിട്ടീഷുകാർക്കാണ് അന്ന് അവിടെ കൃഷി ചെയ്യേണ്ട ആവശ്യം. അപ്പൊ സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒപ്പിട്ടത് ജെ സി ഹാനിങ്ടൺ ആണ്. ആർക്ക് വേണ്ടി ഒപ്പിട്ടത്? ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒപ്പിട്ടത് ജെ സി ഹാനിങ്ടൺ. ഹാനിങ്ടൺ നായാണ് ഹാനിങ്ടൺ. അപ്പൊ പാട്ടക്കരാറായി. മുല്ലപെരിയാർ പാട്ടക്കരാറ് തിരുവിതാംകൂറിന് വേണ്ടി ഒപ്പിട്ടത്, കാരണം ആ ഭാഗമൊക്കെ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നല്ലോ. തിരുവിതാംകൂറിന് വേണ്ടി ഒപ്പിട്ടത് ദിവാൻ വി രാമയ്യങ്കാർ. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒപ്പിട്ടത് ആരാണ്? J C Hannington. ഈ സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവിന്റെ പേര് ശ്രീമൂലം തിരുനാൾ രാജാവാണ്. ശ്രീമൂലം തിരുനാൾ രാജാവ്.
ഒന്നൂടെ, മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിടുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവാര്? ശ്രീമൂലം തിരുനാൾ രാജാവാണ്. ഈ രണ്ടുപേരുടെയും പേര് മറക്കരുത്. മുല്ലപെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി. മുല്ലപെരിയാർ പാട്ടക്കരാറില് തിരുവിതാംകൂറിന് വേണ്ടി ഒപ്പിട്ടത് ദിവാനായിരുന്ന വി രാം അയ്യങ്കാർ. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒപ്പിട്ടത് ജെ സി ഹാനിങ്ടൺ. മുല്ലപെരിയാർ പാട്ടക്കരാറിൽ ഒപ്പിടുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവാര്? ശ്രീമൂലം തിരുനാൾ. മുല്ലപെരിയാർ പാട്ടക്കരാർ എത്ര വർഷത്തേക്ക് വേണ്ടിയാണ് ഒപ്പിട്ടത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒട്ടും നീതീകരിക്കാൻ പറ്റാത്ത ഒരു പാട്ടക്കരാറാണിത്. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ഒരാൾ വീട് വാടകയ്ക്കെടുക്കുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ കേവലം പതിനൊന്ന് മാസമാണ് കാലാവധി വെക്കുന്നത്. ഇവിടെ ആയിരം വർഷത്തിന് ഒരു വർഷം കുറവ്. മുല്ലപെരിയാർ പാട്ടക്കരാറിൽ നമ്മളെ കൊണ്ട് ഒപ്പിടിവിച്ചു ബ്രിട്ടീഷുകാർ. ഒരു ചതിയായിരുന്നു. യഥാർത്ഥത്തിൽ ആ കരാറിൽ ഒപ്പിടാൻ പോകാത്തത്, ശ്രീമൂലം തിരുനാൾ ഒപ്പിടാൻ പോകാത്തത് ഭയങ്കരമായ മനോവിഷമം ഈ കരാറിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാർ ഭീഷണിപ്പെടുത്തി കരാറിൽ ഒപ്പുവെക്കാൻ പറഞ്ഞു. അങ്ങനെ പക്ഷെ അദ്ദേഹം പോയില്ല, വി രാമയ്യങ്കാറിനെ അയച്ചു, അല്ലെ? എത്ര വർഷത്തേക്ക്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് ഈ കരാർ. മറക്ക മറക്കരുത് അല്ലെ? അടുത്ത് നോക്കൂ, ഈ കരാർ ഒപ്പിട്ടത് എൺപത്തി ആറിലാണ്. തൊട്ടടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ഡാമിന്റെ പണി ആരംഭിക്കുന്നു. സഡനായിട്ടാണെല്ലാം. ഇവിടെ ഒരു തീരുമാനമെടുത്ത് ഒരു റോഡ് ടാർ ചെയ്യണം, റോഡ് വീതി കൂട്ടണം, ഒരു പാലം നിർമ്മിക്കണം, ഒരു ഡാം നിർമ്മിക്കണം. പിന്നെ തീരുമാനമെടുത്ത് പത്ത് വർഷം കഴിഞ്ഞിട്ട് അടുത്തൊരു ഫയൽ നീങ്ങും. നമ്മുടെ സിസ്റ്റം അതാണ്. പക്ഷെ ഇവിടെ എൺപത്തി ആറില് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് കരാർ ഒപ്പിട്ടു അല്ലേ? തൊട്ടടുത്ത വർഷം എന്ത് ചെയ്യുന്നു? ഡാമിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നു. അവിടെ ഒരു ചോദ്യമുണ്ട്, മുല്ലപെരിയാർ ഡാമിന്റെ മുഖ്യ ശില്പി, ചീഫ് എഞ്ചിനീയർ ആരാണ്? മുല്ലപെരിയാർ ഡാമിന്റെ ചീഫ് എഞ്ചിനീയർ ജോൺ പെന്നിക്വിക്ക് എന്ന് പറയും. ജോൺ പെന്നിക്വിക്ക്, പെന്നി എന്ന് മാത്രമേ എഴുതുന്നുള്ളേ. അപ്പൊ മുല്ലപെരിയാർ ഡാമിന്റെ മുഖ്യ ശില്പി ആരാണ്? ജോൺ പെന്നിക്വിക്കാണ്. എപ്പോ പണി ആരംഭിച്ചു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് പണി ആരംഭിച്ചു. മുഖ്യ ശില്പി, ചീഫ് എഞ്ചിനീയർ, ചീഫ് ആർക്കിടെക്ട് എന്നൊക്കെ ചോദിച്ചാൽ ബ്രിട്ടീഷുകാരനായ ജോൺ പെന്നിക്വിക്കാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ ഡാം നിർമ്മിക്കുന്ന സമയത്ത് സിമന്റ് ഇല്ല, കേരളത്തിൽ സിമന്റ് വന്നിട്ടില്ല. അപ്പോ സുർക്കി എന്ന് പറയുന്നൊരു മിശ്രിതമുണ്ട്, സുർക്കി മിശ്രിതം. അത് മണലും ചുണ്ണാമ്പും പിന്നെ എന്തൊക്കെ ചേർത്തൊരു മിശ്രിതം. അത് മിക്സ് ചെയ്ത് ആ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സിമന്റിനേക്കാളും ശക്തമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കരിങ്കല്ലും ഈ സുർക്കി മിശ്രിതവും കൂടെ ചേർത്താണ് ആ ഡാം അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു തുണ്ട് കമ്പിയില്ല, ഒരു നുള്ളു സിമന്റ് അതിനകത്തില്ല.
ഒന്ന് ആലോചിച്ച് നോക്കണം, നൂറ്റി മുപ്പത് വർഷമായി അല്ലെ? അപ്പൊ ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് പണി ആരംഭിക്കുന്നു. ഈ പണി, ഈ ഡാം നിർമ്മിക്കുമ്പോൾ കേരളത്തിൽ സിമന്റ് എത്തിയിട്ടില്ല. അങ്ങനെ അവിടെ എന്താ സംഭവിച്ചത്? സിമന്റ് ഇല്ലാതെ സുർക്കി എന്ന മിശ്രിതം ഉപയോഗിച്ചും കരിങ്കല്ല് ഉപയോഗിച്ചും മാത്രമാണ് ഈ ഡാം നിർമ്മിച്ചത്. അതിന്റെ ചീഫ് ആർക്കിടെക്ട് ആരാണ്? ജോൺ പെന്നിക്വിക്കാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് പണി പൂർത്തീകരിക്കുകയും ഡാമിനെ കമ്മീഷൻ ചെയ്യുകയും ചെയ്തു. കമ്മീഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യുക, പൊതു രാജ്യത്തിന് സമർപ്പിക്കുന്നതിനെയാണ് നമ്മൾ കമ്മീഷൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോ മുല്ലപെരിയാർ ഡാം കമ്മീഷൻ ചെയ്തതെന്നാണ്. ഉദ്ഘാടനം നടത്തിയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പത്താം തീയതിയാണ് അല്ലെ? കമ്മീഷൻ ചെയ്തത് വെൻലോക്ക് പ്രഭു ആണ്. എന്താ പേര്? വെൻലോക്ക് പ്രഭു. മുല്ലപെരിയാർ ഡാമിനെ ഡാമിന്റെ കമ്മീഷൻ നടത്തിയതാര്, അല്ലെങ്കിൽ അതിന്റെ ഉദ്ഘാടനം നടത്തിയതാര്? ചെന്നൈ, ഇന്നത്തെ ചെന്നൈ മദ്രാസ് ഗവർണറായിരുന്ന വെൻലോക്ക് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് എണ്ണൂറ്റി എൺപത്തി ആറില് കരാർ ഒപ്പിട്ടു, എണ്ണൂറ്റി എൺപത്തി ഏഴില് പണി ആരംഭിച്ചു, എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ഡാം ഫിനിഷ്, പണി തീർന്നു. ഇന്ന് ഈ ഡാമിന് നൂറ്റി മുപ്പത് വയസ്സായി. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, ആധുനിക ഈ എഞ്ചിനീയർമാർ പറയുന്നത്, ആധുനിക പിന്നെ എന്താണ് ടെക്നോളജിയിൽ നിർമ്മിച്ച ഡാമുകളാണെങ്കിൽ പോലും, എന്ന് പറഞ്ഞാൽ സിമന്റും കമ്പിയും കൊണ്ട് നിർമ്മിച്ച ഡാമുകളാണെങ്കിൽ പോലും നൂറ് വർഷം കഴിയുമ്പോൾ ആ ഡാമിനെ പൊളിച്ചു പണിയണമെന്നാണ്. ഇവിടെ നൂറ്റി മുപ്പത് വർഷമായി സിമന്റില്ല, കമ്പിയില്ല, കരിങ്കല്ലും സുർക്കിയും കൊണ്ട് നിർമ്മിച്ചതാണ്. ഭാഗ്യത്തിനാണ് എന്ത് ചെയ്യുന്നത്, ആ ഡാം അവിടെ ഇരിക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും സംഭവിച്ചാലോ, സംഭവിക്കുകയാണെങ്കിലോ, സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? ഏതാണ്ട് പത്ത് പതിനഞ്ച് ലക്ഷം ആളുകൾ. ഇടുക്കി ജില്ലയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എറണാകുളം ജില്ല, ആലുവ, പിന്നെ ആലുവയ്ക്കടുത്തുള്ള ചില പ്രദേശങ്ങൾ, കാലടി, ആലപ്പുഴ ജില്ലയിലെ ചില പ്രദേശങ്ങൾ, ഇതൊക്കെ വെള്ളത്തിനടിയിലാവും. ജനങ്ങളെല്ലാം അറബിക്കടലിൽ പോകും, ഈ മേഖലയിലുള്ള ജനങ്ങൾ. അപ്പോൾ അങ്ങനെ അത്രയും ഡേഞ്ചറാണ് ഈ ഡാം എന്ന് പറയുന്നത്. നമ്മൾ എത്ര കരഞ്ഞു പറഞ്ഞിട്ടും ആര് കേൾക്കുന്നില്ല, നമ്മുടെ സുപ്രീം കോടതി കേൾക്കുന്നില്ല, കേൾക്കാൻ തമിഴ്നാട് അനുവദിക്കുന്നില്ല. നൂറ്റി മുപ്പത് വയസ്സായി ആ ഡാമിന്. ഓക്കെ, അവിടെ നോക്കിക്കോളൂ. അങ്ങനെ ഇനി സ്വാതന്ത്ര്യം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഇവിടെ ഭരിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ഒരു അബദ്ധം പറ്റി. അദ്ദേഹത്തിന്റെ പേര് അച്യുത മേനോൻ എന്നാണ്, സി അച്യുത മേനോൻ. സി അച്യുത മേനോൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഈ പാട്ടക്കരാർ പുതുക്കി കൊടുത്തു. അപ്പൊ മുല്ലപെരിയാർ പാട്ടക്കരാർ പുതുക്കി കൊടുത്ത മുഖ്യമന്ത്രി ആര്? സി അച്യുത മേനോൻ. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപതില്. യഥാർത്ഥത്തിൽ അവിടെയാണ് നമുക്ക് ഒരു പാളിച്ച സംഭവിച്ചത്.
നേരത്തെ ഉള്ള കരാറാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സുപ്രീം കോടതിയിൽ വാദിക്കാം. കാരണം എന്താണ്? അത് ബ്രിട്ടീഷുകാരന്റെ കാലത്തുള്ള കരാറാണ്, നമുക്കിപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ഡാമിനെ പൊളിക്കുകയോ സമാന്തരമായിട്ട് വേറെ ഡാം നിർമ്മിക്കുകയോ ചെയ്യാം. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുത മേനോൻ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പുതുക്കി കൊടുത്തു. യഥാർത്ഥത്തിൽ നമ്മളെ പരാജയം അവിടെയാണ് സംഭവിച്ചത്. മനസ്സിലായില്ല? പുതുക്കി കൊടുത്തിരിക്കുന്നു. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്താണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം, ഇതാ പത്ത് നൂറ് വർഷം, നൂറ് നൂറ്റി മുപ്പത് വർഷം ആയതേ ഉള്ളൂ. ഇനിയും പോണം. എത്രയെങ്കിലും തലമുറ കഴിഞ്ഞാലേ അവിടെ എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? അതായത് ആ ഡാമിനെ പുതിയ ഡാം നിർമ്മിക്കണമെങ്കിലോ അത് നിർമ്മ അത് പൊളിച്ച് വേറെ കെട്ടണമെങ്കിലോ എത്രയെങ്കിലും തലമുറ കഴിയണം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ്. ഏത് മുഖ്യമന്ത്രിയാണ്? സി അച്യുത മേനോൻ, അല്ലെ? ഇനി നോക്കൂ, മുല്ലപ്പെരിയാർ നിർമ്മാണ ഫലമായി രൂപം കൊണ്ട ഒരു തടാകമുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണത്. അത് തേക്കടി തടാകമാണ്. മുല്ലപ്പെരിയാർ നിർമ്മാണ ഫലമായി രൂപം കൊണ്ട തടാകത്തിന്റെ പേര് തേക്കടി തടാകം. ഒന്നുകൂടെ, മുല്ലപ്പെരിയാർ നിർമ്മാണ ഫലമായി രൂപം കൊണ്ട തടാകത്തിന്റെ പേര് തേക്കടി തടാകമാണ്. ഇത്രയും കാര്യങ്ങൾ മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് കണക്ട് ചെയ്തതാണ്. ഈ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, വേഗം വേഗം ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതായത് നദികളെ കുറിച്ചുള്ള പഠനം പോട്ടമോളജി. പെരിയാറിലേക്ക് ആദ്യം വന്നു ചേരുന്ന പോഷക നദി മുല്ലയാറ്. മുല്ലയാറിന്റെയും പെരിയാറിന്റെയും സംഗമസ്ഥാനത്താണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്ന സ്ഥിതി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ല പീരുമേട് താലൂക്ക് കുമളി പഞ്ചായത്ത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ കരാർ ഒപ്പിട്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഈ കരാറിൽ തിരുവിതാംകൂറിന് വേണ്ടി ഒപ്പിട്ടത് വി രാമയ്യങ്കാറും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒപ്പിട്ടത് ജെ സി ഹാനിങ്ടനുമാണ്. ഈ കരാർ ഒപ്പിടുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആ ശ്രീമൂലം തിരുനാളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്കാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ നമ്മളെ കൊണ്ട് ഒപ്പിടിവിച്ചത്. ഇനി പണി ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില്. മുല്ലപ്പെരിയാർ ഡാമിന്റെ മുഖ്യ ശില്പി ചീഫ് എഞ്ചിനീയർ ജോൺ പെന്നിക്വിക്കാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യമായിരിക്കാം ഇത്രയും കാലം അത് ആ ഡാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കുഴപ്പമില്ലാതെ. അടുത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ഈ ഡാം കമ്മീഷൻ ചെയ്തു, ഉദ്ഘാടനം ചെയ്തു. ആരാണ്? മദ്രാസിലെ ഗവർണറായിരുന്ന വെൻലോക്ക് പ്രഭുവാണ്. ഇനി എന്താ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുത മേനോൻ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പുതുക്കി കൊടുത്തു. അടുത്ത് മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാണ ഫലമായി രൂപം കൊണ്ട തടാകം, നമ്മളൊക്കെ ബോട്ടിൽ നടത്തുന്ന തടാകം യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ വെള്ളമാണ് അല്ലെ? മുല്ലപ്പെരിയാർ ഡാമിന്റെ ഫലമായി രൂപം കൊണ്ട തടാകത്തിന്റെ പേര് തേക്കടി തടാകം. അപ്പൊ ഓക്കെ, നമ്മുടെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ള പുതിയ പുതിയ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ക്ലാസ് യൂസ്ഫുൾ ആണെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാരിലേക്ക്. Okay, all the best.